പതിനേഴിൻ്റെ തുടർച്ച. പ്ലാറ്റ്ഫോറത്തിൽ പോലീസുകാരെ കണ്ടില്ല. പോലീസ് കച്ചേരിയിൽ ചെന്നപ്പോൾ അവിടെ വാതിൽ അടച്ചിരിക്കുന്നു. ആ ദിക്കിൽ നമ്മളുടെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലീസുകാർ അല്ല. ഈ കളവ് പോയതും ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്ത് ഒരു രാജ്യത്ത് വച്ചാണ്. മാധവൻ്റെ പിന്നാലെ തന്നെ ഹോട്ടലിലെ ബട്ട്ലർ കൂടിയിരിക്കുന്നു. സാമാനമുണ്ടാക്കിയതിന് ഒന്നര ഉറുപ്പിക ചാർജുണ്ട്, വേണമെങ്കിൽ തിന്നോളണം, പണം തരണം എന്നു പറഞ്ഞ് പിന്നാലെ വരുന്നു. മാധവൻ: ഞാൻ സാധനങ്ങൾക്കൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആ കള്ളനല്ലേ പറഞ്ഞത്? ഞാൻ എന്തിനാണ് പണം തരുന്നത്? ബട്ട്ലർ: നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾ പണം തരണം എന്ന് പറഞ്ഞ് പിന്നെയും പിന്നാലെ വിടാതെ കൂടി. പോലീസുകാരെ ഒരാളെയും കാണാത്തതിനാൽ മാധവൻ പിന്നെയും തീവണ്ടി സ്റ്റേഷനിലേക്ക് തന്നെ മടങ്ങി വന്നു. സ്റ്റേഷൻ മാസ്റ്ററുടെ അടുക്കെ പോയി. മാധവൻ: പോലീസുകാരെ ആരെയും കാണുന്നില്ല. സ്റ്റേഷൻ മാസ്റ്റർ: അതിന് ഞാനെന്തു ചെയ്യും? ബട്ട്ലർ സ്റ്റേഷൻ മാസ്റ്ററോട്: ഇദ്ദേഹം ഹോട്ടലിൽ വന്ന് സാമാനങ്ങൾക്ക് കൽപ്പന കൊടുത്തു. ഉണ്ടാക്കി കൊണ്ടുവന്ന ശേഷം ഇപ്പോൾ വില തരുന്നില്ല. സ്റ്റേഷൻ മാസ്റ്റർ മാധവനോട്: അതെന്താണ് കൊടുക്കാത്തത്? മാധവൻ: നിങ്ങൾ കൽപ്പിച്ചാൽ കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള മുഴുവൻ പണവും കൊടുക്കാം. എന്നാൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം മാത്രം ചെയ്യണം. ഞാനിങ്ങനെ സങ്കടത്തിൽപ്പെട്ട ഒരു മനുഷ്യനല്ലേ. എൻ്റെ ഒരു സ്നേഹിതന് ഒരു ടെലിഗ്രാം അയച്ചു തരണം. സ്റ്റേഷൻ മാസ്റ്റർ: നേരം ആറു മണി കഴിഞ്ഞുവല്ലോ. ആരാണ് സ്നേഹിതൻ? മാധവൻ: മിസ്റ്റർ ഗോപിനാഥ ബാനർജി എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹത്തിനെ കാൺമാനാണ് ഞാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഒരു കമ്പി ഇപ്പോൾ തന്നെ അയച്ചു തരണം. ഗോപിനാഥ ബാനർജി എന്ന പേര് കേട്ടപ്പോൾ എന്തോ സ്റ്റേഷൻ മാസ്റ്ററുടെ പ്രകൃതം ഒന്ന് വല്ലാതെ മാറി. ആ കോടീശ്വരൻ്റെ സ്വന്തം ആളാണ് ഈ സ്റ്റേഷൻ മാസ്റ്റർ. ബഹുവിധമായ സാമാനങ്ങൾ ദിവസം പ്രതി ഈ സ്റ്റേഷനിൽ കൂടി അദ്ദേഹത്തിനു വേണ്ടി ദിവസം പ്രതി വന്നും പോയിക്കൊണ്ടുമിരിക്കും. വളരെ പണം സ്റ്റേഷൻ മാസ്റ്റർക്ക് അദ്ദേഹത്തോട് സമ്മാനമായിട്ടും മറ്റും കിട്ടിവരുന്നുണ്ട്. അത്രയുമല്ല, ഒരു കുറി എന്തോ ഒരു വികടം കാണിച്ചതിനാൽ ഈ സ്റ്റേഷൻ മാസ്റ്ററുടെ കാൽക്ക് ചങ്ങല വരാൻ പോയത് അദ്ദേഹത്തിൻ്റെ ദയയാൽ ഇല്ലാതെ ആയിരിക്കുന്നു. ഗോപിനാഥ ബാനർജി എന്ന് വച്ചാൽ ആ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒരു ഈശ്വരനെ പോലെയാണ്. ആ പേര് പറഞ്ഞു കേട്ട ഉടനെ അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റു. സ്റ്റേഷൻ മാസ്റ്റർ: താങ്കൾ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനോ? അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നുവോ? പോട്ടർ, കസാല കൊണ്ടുവാ. ഇരിക്കിൻ, ടെലിഗ്രാം ഈ നിമിഷം അയക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു ടെലിഗ്രാമിന് ഇപ്പോൾ ഞാൻ മറുപടി അയച്ചതേയുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥലത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കണം. ടെലിഗ്രാം വേഗം എഴുതിത്തരികയേ വേണ്ടൂ. മാധവൻ ഉടനെ ടെലിഗ്രാം എഴുതി സ്റ്റേഷൻ മാസ്റ്റർ വശം കൊടുത്തു.
സ്റ്റേഷൻ മാസ്റ്റർ അഞ്ചു നിമിഷത്തിലകത്ത് മറുപടി വരുത്തിത്തരാമെന്ന് പറഞ്ഞ് ടെലിഗ്രാം അടിച്ചു. മാധവന് കുറേ ചായയും മറ്റും ക്ഷണം വരുത്തിക്കൊടുത്തു. ഉടനെ പോലീസുകാരുടെ അടുക്കെ ആളെ അയച്ചു. വേണ്ടതെല്ലാം ചെയ്തു. പണത്തിന് ചോദിച്ച ഹോട്ടൽ ബട്ട്ലറെ തൽക്കാലം കണ്ടതേയില്ല. കഷ്ടിച്ച് ഒരരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മറുപടി ടെലിഗ്രാം എത്തി. സ്റ്റേഷൻ മാസ്റ്റർക്ക് നേരെ താഴെ പറയുന്ന പ്രകാരമായിരുന്നു ടെലിഗ്രാം. മലബാറിൽ നിന്ന് വരുന്ന മാധവന്റെ ടെലിഗ്രാം കിട്ടി. ഇദ്ദേഹം എന്റെ പ്രാണപ്രിയനായൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിനു വേണ്ട സകല ഉപചാരങ്ങളും ചെയ്ത് വളരെ സുഖമാക്കി താങ്കൾ ഇന്ന് രാത്രി അവിടെ പാർപ്പിക്കണം. മാധവന്റെ ടെലിഗ്രാം ഇവിടെ കിട്ടുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒടുവിലത്തെ വണ്ടി പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ രാത്രിയിൽ തന്നെ ഞാൻ അവിടെ എത്താമായിരുന്നു. മാധവനോട് അശേഷം വ്യസനിക്കരുതെന്ന് താങ്കൾ പറയണം. താങ്കൾ അയാളുടെ കൂടെ തന്നെ സകല ഉപചാരങ്ങളും ചെയ്ത് ഞാൻ എത്തുന്നത് വരെ ഇരിക്കണം. ഞാൻ നാളെ ഒന്നാമത്തെ വണ്ടിക്ക് അവിടെ എത്തും. പോലീസിന് ഇപ്പോൾ തന്നെ അറിവ് കൊടുക്കണം. അതൊന്നും മാധവൻ അറിയേണ്ട. വേണ്ടത് സകലം നിങ്ങൾ തന്നെ ചെയ്യണം. ഈ ടെലിഗ്രാം എത്തിയ ശേഷം സ്റ്റേഷൻ മാസ്റ്റർ മാധവന് ചെയ്ത ഉപചാരങ്ങളും ആദരവുകളും ഒരു രാജാവിനോ വലിയ പ്രഭുവിനോ കൂടി അദ്ദേഹം ചെയ്യുമോ എന്ന് സംശയമാണ്. ഉടനെ പോലീസിന് ആളെ അയച്ചു. മാധവന് ഹോട്ടലിൽ കിടക്ക, കട്ടിൽ, മേശ, കസേല മുതലായ പല സാമാനങ്ങളുള്ള ഒരു വലിയ മുറി ഒഴിച്ചു. അതിൽ ഇരിപ്പാൻ ശട്ടമാക്കി. ഒരു കാൽ മണിക്കൂറിനുള്ളിൽ ആ ദിക്കിലെ പോലീസിന്റെ ഹെഡാഫീസറും കുറെ ശിപായിമാരും കൂടി എത്തി. ഹെഡാഫീസർ ഒരു മുസൽമാനാണ്. അതിഭയങ്കര വേഷം. സ്റ്റേഷനിൽ എത്തിയ ഉടനെ സ്റ്റേഷൻ മാസ്റ്ററോട് ഹെഡാഫീസർ: കളവ് പോയത് ആർക്കാണ്? എത്ര മുതൽ പോയി? സ്റ്റേഷൻ മാസ്റ്റർ: മലയാളത്തിൽ നിന്ന് ഒരു രാജാവ് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വക ഒരു ലക്ഷം ഉറുപ്പികയ്ക്ക് മുതൽ പോയി പോയി. ഗോപിനാഥ ബാനർജിയുടെ ഇഷ്ടനാണ് ഈ രാജാവ്. ഈ അകത്തിരിക്കുന്നുണ്ട്. വലിയ രാജാവാണ്. വിവരത്തിന് ഗോപിനാഥ ബാനർജിക്ക് അദ്ദേഹം തന്നെ ടെലിഗ്രാം അയച്ചു. അതിന് വന്ന മറുപടി എനിക്കാണ്. ഇതാ നോക്കിൻ എന്ന് പറഞ്ഞ് ടെലിഗ്രാം ഹെഡാഫീസറെ പക്കൽ കൊടുത്തു. സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞതെല്ലാം മാധവൻ അകായിൽ നിന്ന് കേട്ടു. വളരെ വ്യസനത്തിലാണ് തന്റെ അപ്പോഴത്തെ സ്ഥിതിയെങ്കിലും താൻ മലയാളത്തിലെ ഒരു രാജാവാണെന്നും ഒരു ലക്ഷം ഉറുപ്പികയുടെ മുതൽ കളവുപോയി എന്നും സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞത് കേട്ടപ്പോൾ മാധവൻ ഉറക്കെ ചിരിച്ചുപോയി. ഹെഡാഫീസർ ടെലിഗ്രാം വായിച്ച് തല ഒന്ന് കുലുക്കി സ്റ്റേഷൻ മാസ്റ്ററോട്. ഹെഡാഫീസർ: എനിക്ക് രാജാവിനെ ഒന്ന് കാണണം, അന്യായത്തിൻ്റെ വിവരം കുറിച്ചെടുക്കണം എന്ന് പറഞ്ഞു. സ്റ്റേഷൻ മാസ്റ്റർ അകത്തുപോയി ഹെഡാഫീസറോട് അകത്തേക്ക് വരാമെന്ന് പറഞ്ഞ ശേഷം അതികൂറ്റനായ ഈ തുലുക്കൻ ഉദ്യോഗസ്ഥൻ അകത്തേക്ക് കടന്നു. വളരെ ഭക്തിയോടെ മാധവന് ഒരു സലാം ചെയ്തു. കൈകൾ രണ്ടും താഴ്ത്തി ഡ്രിൽ ചെയ്യുവാൻ നിൽക്കും പോലെ മാധവൻ്റെ മുമ്പാകെ നിന്നു. മാധവൻ വേഗം കസാലയിന്മേൽ നിന്ന് എണീറ്റ് ഇദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് താങ്കളെ കണ്ടത് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞ് അടുക്കെ കസാലമേലിരുത്തി വളരെ താഴ്മയോടെ സംസാരിച്ചു. ഈ ഉദ്യോഗസ്ഥന് മാധവനെപ്പറ്റി വളരെ ബഹുമാനവും സന്തോഷവും തോന്നി. ഉദ്യോഗസ്ഥൻ: രാജാ അവറകൾക്ക് ഈ വ്യസനം വന്നതിൽ ഞാൻ വളരെ വ്യസനിക്കുന്നു. എന്നാൽ കഴിയുന്നത് ശ്രമിച്ച് ഈ കുറ്റം തുമ്പുണ്ടാക്കാൻ നോക്കാം. മാധവൻ: ഞാൻ രാജാവല്ല. ഇത് പറഞ്ഞു കേട്ടപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് വളരെ ദേഷ്യം തോന്നി. കുറ്റമല്ല ഈ പൊട്ടച്ചാരുടെ മുതൽ കട്ടുപോയത് എന്ന് മനസ്സിൽ നിശ്ചയിച്ചു. മാധവൻ: ഞാൻ രാജാവല്ല, മലയാളത്തിലെ ഒരു നായരാണ്. ഗവൺമെൻറ്റിൽ ഉദ്യോഗമാണ്. ഉദ്യോഗസ്ഥൻ: ശരി, മുതൽ എത്ര പോയിട്ടുണ്ട്? മാധവൻ: വില തിട്ടമായി പറവാൻ സാധിക്കയില്ല. സ്റ്റേഷൻ മാസ്റ്റർ: വളരെ മുതൽ പോയിട്ടുണ്ട്, വളരെ വളരെ. മാധവൻ: ഏറെയും കുറേയുമായി ഒരു രണ്ടായിരം ഉറുപ്പികയുടെ മുതൽ ഉണ്ടായിരിക്കാം. പോയ സാധനങ്ങളിൽ വിലയേറിയതെല്ലാം എനിക്ക് കൽക്കത്താവിൽ നിന്ന് പുറപ്പെടുമ്പോൾ മഹാരാജശ്രീ ഗോവിന്ദസെൻ സമ്മാനമായി തന്നതായിരുന്നു. അതുകളുടെ വില എനിക്ക് നിശ്ചയമില്ല. ഉദ്യോഗസ്ഥൻ: ഗോവിന്ദസെന്നും ഇവിടത്തെ സ്നേഹിതനോ? മാധവൻ: അതെ. ഉദ്യോഗസ്ഥൻ: കളവുണ്ടായ വിവരം ഒന്ന് പറഞ്ഞു കേട്ടാൽ കൊള്ളാമായിരുന്നു. മാധവൻ ഉണ്ടായ സംഗതികളെല്ലാം വിശദമായി പറഞ്ഞു. ഉദ്യോഗസ്ഥൻ കേട്ട ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്നും മിണ്ടാതെ യോഗീശ്വരന്മാർ ധ്യാനത്തിന് ഇരുന്നാലത്തെ സമ്പ്രദായത്തിൽ നിശ്ചഞ്ചലനായി ആലോചിച്ചു. ആലോചനയുടെ അവസാനത്തിൽ ഒരു മന്ദഹാസം ചെയ്തു. വാതിൽക്കൽ നിൽക്കുന്ന തൻ്റെ പ്രധാന ശിപായിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. പിന്നെയും ഒരു മന്ദഹാസം ചെയ്തു, തനിക്ക് സകല സൂക്ഷ്മവും കിട്ടി എന്ന് നടിച്ചുകൊണ്ട്. ഉദ്യോഗസ്ഥൻ: ഈ കളവുണ്ടായത് ഹോട്ടൽ ബട്ട്ലറുടെ അറിവോടുകൂടിയാണെന്നുള്ളതിലേക്ക് എനിക്ക് ലേശം പോലും സംശയമില്ല. സ്റ്റേഷൻ മാസ്റ്റർ: ശരി ശരി. പ്രധാന ശിപായി: ശരി, എനിക്ക് ഒരു അണു മാത്രവും സംശയമില്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് ശിപായിമാർ നിന്നിടത്ത് നിന്ന് ഒന്നിളകി അന്യോന്യം മുഖത്തോട് മുഖം നോക്കി. കളവ് എത്ര വേഗം തങ്ങളുടെ യജമാനൻ തുമ്പുണ്ടാക്കിയത് ഓർത്ത് വളരെ ആശ്ചര്യപ്പെട്ടു. തങ്ങൾക്ക് കൽപ്പന കിട്ടാൻ വൈകിയെന്ന ഭാവത്തോടെ ഉദ്യോഗസ്ഥൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടു നിന്നു. മാധവൻ: ഹോട്ടൽ ബട്ട്ലറുടെ അറിവുണ്ടാവാൻ സംഗതിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റേഷൻ മാസ്റ്റർ ബഹുദേഷ്യത്തോടെ: താങ്കൾ ഇനി ഈ കാര്യത്തിൽ ഒന്നും ചെയ്യേണ്ടതില്ല. വേണ്ടതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ചെയ്ത് കാര്യം തുമ്പുണ്ടാക്കട്ടെ. ഏകദേശം ലക്ഷം കാര്യങ്ങൾ ഇങ്ങനെയുള്ളവ തുമ്പുണ്ടാക്കിയ മഹാന്മാരാണിവർ. അവരുടെ പ്രവൃത്തി അവർ ചെയ്തുകൊള്ളട്ടെ.
മാധവൻ "അങ്ങനെ തന്നെ, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല" എന്നു പറഞ്ഞു. പ്രധാന ഉദ്യോഗസ്ഥൻ ഉടനെ അവിടന്നെണീറ്റു. പുറത്തേക്ക് വന്ന് ഹോട്ടൽ ബട്ട്ലറെ വിളിക്കാൻ പറഞ്ഞു. ബട്ട്ലർ വളരെ ഭയപ്പെട്ട് വിറച്ചും കൊണ്ട് ഉദ്യോഗസ്ഥന്റെ അടുക്കെ വന്നു നിന്നു. ഉദ്യോഗസ്ഥൻ: "അദ്ദേഹത്തിന്റെ വക മുതൽ നീ കട്ടത് എവിടെ വെച്ചിരിക്കുന്നു? എടുക്ക്. " ബട്ട്ലർ: "ഞാനോ? ആരുടെ മുതൽ? കഷ്ടം, ഞാൻ കട്ടുവോ? " ഉദ്യോഗസ്ഥൻ ഒരു ശിപായിയോട്: "ആ നായിനെ ഇടി. " ബട്ട്ലർ: "അയ്യോ! " ഉദ്യോഗസ്ഥൻ: "ഇനിയും ഇടി. " ബട്ട്ലർ: "അയ്യയ്യോ, അയ്യയ്യോ, ഞാൻ ഒന്നും അറിയില്ല. " ഉദ്യോഗസ്ഥൻ: "നല്ലവണ്ണം ഇടി കഴുതേ, നിനക്ക് ബലമില്ല. " പ്രധാന ശിപായി: "നീ ഇടി, ഇടി, തലയ്ക്ക് ഇടി. " ബട്ട്ലർ: "അയ്യാ, അപ്പാ, അപ്പപ്പാ, അപ്പപ്പാ, ചത്തു, ഞാൻ ചത്തു, ദൈവമേ, എന്നെ കൊന്നു. " ഉദ്യോഗസ്ഥൻ: "ഇടിക്ക്, ഇനിയും ആ നായിനെ ഇടിച്ചു കൊല്ല്. " ബട്ട്ലർ: "എനിക്ക് വെള്ളം കുടിക്കണം, ഞാൻ മരിക്കാറായി. " ഉദ്യോഗസ്ഥൻ: "അവന്റെ കൈ പിടിച്ച് പിന്നോക്കം മുറുക്കിക്കെട്ടി മേലോട്ട് വലിച്ചു പൊന്തിക്ക്. മറ്റൊരു ശിപായി അവന്റെ കാൽ മുന്നോട്ട് ബലത്തോടെ വലിക്കട്ടെ. " കൽപ്പിച്ച പ്രകാരം ചെയ്തപ്പോൾ ബട്ട്ലർ വേദന സഹിക്കാൻ പാടില്ലാതെ "അയ്യോ, ഞാൻ മുതലെടുത്തു തരാം, എടുത്തു തരാം. " ഉദ്യോഗസ്ഥൻ: "എവിടെ വെച്ചിരിക്കുന്നു? " ബട്ട്ലർ: "അവിടെയെങ്ങാനും വെച്ചിട്ടുണ്ട്, എന്നെ ഒന്നഴിച്ചു വിടണം. " ഉദ്യോഗസ്ഥൻ: "എവിടെ വെച്ചിരിക്കുന്നു? " ബട്ട്ലർ: "അയ്യയ്യോ, ഞാൻ കിടക്കുന്ന മുറിയിൽ വെച്ചിട്ടുണ്ട്, കെട്ടഴിക്കണേ. " സ്റ്റേഷൻ മാസ്റ്റർ മാധവനോട്: "കണ്ടില്ലേ കള്ളൻ, ഇവനാണ് കട്ടത്. താങ്കൾ മഹാദയാബുദ്ധിയാണ്. ഇപ്പോൾ മുതൽ വരുന്നത് കാണാം. " മാധവന് ഇത് അശേഷം ബോധ്യമായില്ല. അവൻ വേദന സഹിക്കാൻ പാടില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണെന്ന് തീർച്ചയായും വിശ്വസിച്ചു. കാര്യവും അതുപോലെ തന്നെ. അകത്തേക്ക് പോയി ബട്ട്ലർ വെറുതെ നിന്നു.
അയാൾ വശം ഇല്ലാത്ത മുതൽ അയാളെങ്ങനെ എടുത്തുകൊടുക്കും? എങ്കിലും പിന്നെയും കുറെ അന്വേഷണങ്ങളും മറ്റും ചെയ്തു. ചില പോർട്ടർമാരെയും കൂലിക്കാരെയും എല്ലാം വളരെ അടിച്ചു. ഒന്നും തുമ്പാവാത്തതിനാൽ ഏകദേശം പന്ത്രണ്ടു മണിയായപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വെളിച്ചാവുമ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകുകയും ചെയ്തു.